P S C ഹൈടെക് കോപ്പിയടിയാണ് ഇന്നത്തെ സൂപ്പർ ഫോർ വാർത്ത. ഈ കേസിൽ പിടിയിലായ സഹദ് ഇതിനു മുൻപ് നാല് പരീക്ഷകളിൽ സമാന രീതിയിൽ കോപ്പിയടിച്ചു എന്നതാണ് കണ്ടെത്തൽ. കോപ്പിയടിക്കായി ഉപയോഗിച്ച ലൈവ് ഡിവൈസുള്ള ക്യാമറയും മൈക്രോ ഇയർഫോണും വാങ്ങിയത് ഓൺലൈനിലൂടെയാണ്. സഹദിന്റെ കൂട്ടാളി സബീലിനെ പോലീസ് ഇന്നലെ അറസ്റ്റ് ചെയ്തിരുന്നു. അരുൺ പൂപ്പറമ്പ വിശദാംശങ്ങളുമായി. അരുൺ, ഇതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കണ്ടെത്തലാണെന്ന് നടത്തിയിട്ടുള്ളത്. സഹദ് നാല് പരീക്ഷകളിൽ സമാന രീതിയിൽ കോപ്പിയടിച്ചു എന്നതാണ്. പക്ഷെ അവിടെയൊന്നും ജയിക്കാൻ കഴിഞ്ഞില്ല എന്നാണോ? ഇപ്പോൾ വീണ്ടും പരീക്ഷ എഴുതുന്നു, അവിടെയും കോപ്പിയടി.
ആ, അനുജ, ഒരുപക്ഷെ ഈ വാർത്ത കേൾക്കുമ്പോൾ ഇങ്ങനെയൊക്കെ സാധിക്കുമോ എന്ന് ആ, ചിന്തിക്കുന്നവരുണ്ടാകാം. പക്ഷേ അങ്ങനെ സാധിച്ചിട്ടുണ്ട്. ഇതിനു മുമ്പ് നാല് പരീക്ഷകളിൽ ഇതേപോലെ ആ, കോപ്പി അടിച്ചിട്ടുണ്ട്. എങ്ങനെയാണെന്ന് വെച്ചാൽ ആ, വളരെ ഹൈടെക് രീതിയിലാണ് അതിന് ഉപയോഗിച്ചിട്ടുള്ള ആ ഉപകരണങ്ങൾ, അത് മൈക്രോ ക്യാമറയായാലും ഈ ബ്ലൂടൂത്ത്, അതും വളരെ ചെറിയ ബ്ലൂടൂത്ത് ഹെഡ്സെറ്റൊക്കെ ഉപയോഗിച്ചാണ് ഈ കോപ്പിയടി നടപ്പിലാക്കിയിട്ടുള്ളത്. ഇതിൽ മുഖ്യപ്രതി പെരളശ്ശേരി സ്വദേശിയായിട്ടുള്ള സഹദാണ്. കഴിഞ്ഞ ദിവസം പരീക്ഷാ ഹാളിൽ വെച്ച് തന്നെയാണ് ആ ഇയാളെ പിടികൂടിയത്, ആ സഹദിനെ പിടികൂടിയത്. അതിൽ നിന്നാണ് കൂടുതൽ വിവരങ്ങൾ പുറത്തു വരികയും ചെയ്തത്. അതിനായി ഈ മൈക്രോ ക്യാമറ ഈ ഷർട്ടിന്റെ ബട്ടണിൽ ഘടിപ്പിക്കുന്നു. അതിനുശേഷം അത് അതിലൂടെ ഈ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ ചോദ്യ പേപ്പറിന്റെ ദൃശ്യങ്ങൾ പകർത്തുന്നു. ഈ ദൃശ്യങ്ങൾ ആ ഈ ലൈവായി തന്നെയാണ് സുഹൃത്തിന് കൈമാറുന്നത്. അത് ആ ഈ ലൈവ് ഡിവൈസ് ഉള്ള ആ ക്യാമറയാണ്. അതിലൂടെ ഈ ലൈവായി സുഹൃത്തിന്, സബീൽ എന്ന സുഹൃത്തിന് കൈമാറുന്നു. ഇയാൾ പെരളശ്ശേരിയിലെ വീട്ടിൽ വെച്ചാണ് ഇത് ബാക്കി കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത്. ഈ ദൃശ്യങ്ങൾ, ഈ ചോദ്യ പേപ്പറിന്റെ ദൃശ്യങ്ങൾ നോക്കി അതിന്റെ ഉത്തരങ്ങൾ തയ്യാറാക്കുന്നു. ഉടൻ തന്നെ ഉത്തരങ്ങൾ ആ ഈ ഹെഡ്സെറ്റിലൂടെ, അതായത് ആ മൈക്രോ ഹെഡ്സെറ്റിലൂടെ ഇത് കൈമാറുന്നു. അങ്ങനെയാണ് പറഞ്ഞു കൊടുക്കുന്നു.
അതെ
അങ്ങനെ പരീക്ഷ എഴുതുന്ന രീതിയാണ് ഇത് ആവിഷ്കരിച്ചത്. അത് കൈയോടെ പിടികൂടുകയും ചെയ്തു. പിന്നീട് ആ സബീലിനെയും, അതായത് ഈ സഹായിയായിട്ടുള്ള സബീൽ ഇന്നലെ രാത്രിയാണ് പിടികൂടിയത്. കൂടുതൽ വിവരങ്ങൾ ഈ സബീലിൽ നിന്ന് ലഭിക്കുകയും ചെയ്തു. അതിലാണ് ഓൺലൈനിലൂടെയാണ് ഈ സാധനങ്ങൾ വാങ്ങിയതെന്നും ഈ നാല് പരീക്ഷകൾ മുമ്പ് ഇത് സമാനമായി എഴുതിയിട്ടുണ്ടെന്നുൾപ്പെടെയുള്ള വിവരങ്ങൾ പുറത്തു വരികയും ചെയ്തത്.
അതെ സഹദ് ഒരു കോപ്പിയടി വീരനാണ്. നാല് തവണ ഇത്തരത്തിലേക്ക് കോപ്പിയടി നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ വീണ്ടും അത് പിടിക്കപ്പെട്ടു എന്നുള്ളിടത്താണ് സഹായിയെയും പിടികൂടിയിട്ടുണ്ട് പോലീസ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.